ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വൈൻ തയ്യാറാക്കാം. ബീട്രൂട്ട് വൈനാണ് തയ്യാറാക്കുന്നത്. ഒരു മൂന്ന് ദിവസം മതി ഇത് റെഡിയാവാനായിട്ട്. നാലാമത്തെ ദിവസം മുതൽ ഉപയോഗിച്ച് തുടങ്ങാം. അതിനായിട്ട് രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. എന്നിട്ട് ഇത് അരിഞ്ഞെടുക്കണം. ഒരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കുക്കറിൽ വെള്ളം വെച്ച് തിളച്ച് വരുമ്പോൾ ഈ ബീട്രൂട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും കറുകപ്പട്ട, ഗ്രാമ്പു ഇത്രയും ഇട്ട് ഒരു രണ്ട് വിസിൽ അടിക്കുക. തണുത്ത ശേഷം അരിപ്പിലൂടെ അരിച്ചെടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് അരിച്ചെടുക്കുക. എന്നിട്ട് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ചത് ഈസ്റ്റ് ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം അടച്ചു വയ്ക്കുക. മൂന്ന് ദിവസവും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടച്ചു വയ്ക്കുക. നാലാമത്തെ ദിവസമായി വൈൻ റെഡിയായി കഴിഞ്ഞു. ഇനി ഗ്ലാസ്സിലേക്ക് പകർന്ന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ബീട്രൂട്ട് വൈൻ തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.